ഹായ് ഹലോ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കുന്നംകുളത്താണ് കേട്ടോ, കുന്നംകുളം പാറയമ്പാടത്ത്. ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത് ഇതിനൊരു ഹാൻഡ് റെയിൽ പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ബാൽക്കണിയിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദാ, ഈ ബാൽക്കണിയും നമുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഗ്ലാസ് വർക്കാണ് കേട്ടോ. ടോപ്പ് റെയിൽ 2ക്ക് 2, പിന്നെ ടോപ്പ് റെയിൽ തന്നെയാണ് മാസ്റ്റർ കാലായിട്ടും കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ ഒന്നുക്കൊന്നിൻ്റെ പോസ്റ്റ് അടിയിൽ ഒരു ലെയർ മുക്കാൽക്ക് മുക്കാലിൻ്റെ ഓടിക്കും കേട്ടോ.
പിന്നെ ഈ കാണുന്നതാണ് ടോപ്പ് റെയിൽ കയറ്റാനുള്ളത്. ഈ ടോപ്പ് റെയിൽ തന്നെ കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിൽ നേരെ ഒടിച്ചിറക്കുകയായിട്ട് ചെയ്യുക. നമ്മൾ ഫസ്റ്റത്തെ ടോപ്പ് റെയിൽ കയറ്റിയിട്ടാണ്. ഇനി മുകളിൽ ചെറിയൊരു കുത്തനെ പീസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് അടുത്ത ടോപ്പ് റെയിൽ വരിക കേട്ടോ. ടോപ്പ് റെയിൽ വന്നു. ഇനി ഇവിടെ കുത്തി പൊന്തിക്കാട്ടെ ചെയ്യുക. ഇവിടെ ഈ ടോപ്പ് റെയിൽ കട്ട് ചെയ്തിട്ട് ചെറിയൊരു പീസ് മുകളിലേക്ക് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ സൈഡത്തെ ടോപ്പ് റെയിൽ വരിക. കുത്തനെ കട്ടിങ് വരും. അപ്പോൾ കട്ടിങ് കണ്ടിട്ടൊക്കെ മാർക്ക് ചെയ്യണം. ഞാൻ ആ കുത്തനുള്ള പീസ് വെച്ചു കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ റെയിലും കയറ്റിയിട്ട് നമ്മൾ ആ കോർണർ ഇങ്ങനെയാണ് ട്ടോ വരിക. അങ്ങനെ ലാൻഡിങ്ങിലത്തെ ഫസ്റ്റത്തെ പൈപ്പ് നമ്മൾ വെച്ചു കേട്ടോ. ഇനി നമുക്കൊരു പൈപ്പും കൂടി വെക്കാനുണ്ട്. ആ പൈപ്പ് ഈ കോർണറിൽ നിന്ന് നേരെ ആ ചുമരിൻ്റെ മുകളിലേക്കാണ് കേട്ടോ വരിക. അപ്പോൾ അതിലേക്കുള്ള ഹോള് പഠിക്കാം.
അങ്ങനെ നമ്മൾ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണത് പോസ്റ്റ് വെക്കാനുള്ള ഹോള് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോസ്റ്റ് വെച്ച് തുടങ്ങിയിട്ടാ. ഇപ്പം നമ്മൾ ലാൻഡിങ്ങിലത്തെ പോസ്റ്റാണ് വെച്ചിരിക്കണത്. ഇനി നമുക്ക് സ്റ്റെപ്പിൻ്റെ മുകളിലത്തെ പോസ്റ്റുകൾ വെക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ പോസ്റ്റുകളെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ അടിയിലൊരു ലെയർ, മുക്കാൽക്ക് മുക്കാലിൻ്റെ ഒരു ലെയർ ഓടിക്കണം കേട്ടോ. അങ്ങനെ ഇപ്പൊ നമ്മള് മുക്കാൽക്ക് മുക്കാലിന്റെ സ്ക്വയർ ട്യൂബ് അടിയിൽ ലെയർ ഓടിക്കാണ് കേട്ടോ. അപ്പൊ ഒരുവിധം ലെയർ ഓടിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ ഇങ്ങനെ മുകളിലത്തെ പോലെ ഇവിടെ കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി വെക്കാനുണ്ടാണ്. അപ്പൊ അതിനുള്ള പൈപ്പാണ് ഇപ്പൊ കട്ട് ചെയ്തോണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളുടെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വെൽഡ് ചെയ്യാനുണ്ട്. പിന്നെ ഗ്ലാസിൻ്റെ ടെംപ്ലേറ്റ് എടുക്കണം. ഇവിടെ ക്ലിയർ ഗ്ലാസ്സാണ് കേട്ടോ വെക്കണത്. ഗ്ലാസിൻ്റെ മുകളിൽ വേറെ വർക്കൊന്നും വരുന്നില്ല കേട്ടോ.
ഞങ്ങളെ പോളിഷിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പം നമ്മൾ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ പോളിഷിംഗ് വർക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് അടുത്തായിട്ട് ഗ്ലാസ്സാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. നമ്മൾ ഈ സൈറ്റ് വരുന്നത് കുന്നംകുളം പാറയമ്പാടത്താണ് കേട്ടോ.
അടുത്തത് ഇനി ചെയ്യാനുള്ളത് ബാൽക്കണിയാണ് കേട്ടോ. ബാൽക്കണിയും സെയിം മോഡൽ തന്നെയാണ് കേട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ ടോപ്പ് റെയിൽ നമ്മൾ കയറ്റി കഴിഞ്ഞു. ഇനി അടുത്തത് ടൈല് ഹോളടിക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾക്ക് ഹോളടിക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പം നമുക്ക് പോസ്റ്റിനുള്ള പൈപ്പുകളെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 5 പോസ്റ്റാണ് വരുന്നത്. അപ്പം അടുത്തതായിട്ട് നമുക്ക് പോസ്റ്റ് ഉറപ്പിക്കാം.
അങ്ങനെ പോസ്റ്റ് സെറ്റ് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ താഴത്ത് മുക്കാൽക്ക് മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബ് ഒരു ലെയർ ഓടിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രെയിം അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഇതിൻ്റെ ടോപ്പിൽ ബ്രാക്കറ്റ് വെക്കാനുണ്ട്. അടിയിൽ ബ്രാക്കറ്റ് വെച്ച പോലെ ഈ ബ്രാക്കറ്റ് വെച്ച പോലെ അതിൻ്റെ ടോപ്പിലും ബ്രാക്കറ്റ് വെക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ബ്രാക്കറ്റെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം അടിയിലും മുകളിലും നമ്മൾ ബ്രാക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, നോക്കിയാൽ കാണാം.
അപ്പം പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് പോളിഷിങ് ചെയ്യാനുണ്ട്. അതിനുശേഷം നമുക്ക് ഗ്ലാസിൻ്റെ അളവ് എടുത്തിട്ട് ഗ്ലാസ് ഫിറ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മളുടെ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
ഇത് നമ്മളെ ബാൽക്കണിയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഹാൻഡ് റെയിലുണ്ട് കേട്ടോ. ഹാൻഡ് റെയിലിന് പ്ലെയിൻ ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഗ്ലാസ് ഫിറ്റ് ചെയ്തുകൊണ്ടെന്ന് മനസ്സിലാവാത്തത്. നമ്മൾ ഗ്ലാസ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഗ്ലാസ് ഫിറ്റ് ചെയ്ത് മനസ്സിലാവാത്തത്.